ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഞങ്ങളിതേ പാലക്കാട് എൻ്റെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പാടമാണ് ഈ കാണുന്നത്. ഇപ്പോൾ കൊയ്ത്തൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമാണ് കേട്ടോ. ഓണം കഴിഞ്ഞിട്ട് കൊയ്ത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇപ്പം യന്ത്രം ഉപയോഗിച്ചിട്ടാണ് കൊയ്ത്തൊക്കെ നടത്തുന്നത് കേട്ടോ. അപ്പോൾ യന്ത്രങ്ങൾ കിട്ടാൻ ക്ഷാമമുള്ളത് കൊണ്ട് തന്നെ
അമ്മ എടുക്ക് എടുക്ക് എടുക്ക്, ഒരു കൈ കൊണ്ട് എടുക്ക്.
അയ്യ എടുക്കണില്ല, ഇവിടെ നിന്നോ നീ.
പ്ലീസ് പ്ലീസ്, എനിക്കൊന്നും കാണാൻ പറ്റില്ല.
ഇതാ പൂ പറിക്കേ, പൂ. എന്നാ അവിടെ കയറി നിൽക്ക്, അവിടെ കയറി നിൽക്ക്.
ആ അവിടെ അയ്യോ, അവിടെ അവിടെ ഞാൻ വീഴും.
യന്ത്രത്തിൻ്റെ ക്ഷാമക്കുറവ് കൊണ്ടാണ് ഇപ്പോൾ ഇതൊക്കെ കൊയ്യാൻ വൈകിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ മിക്കവാറും കൊയ്ത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. യന്ത്രം ഉപയോഗിച്ചിട്ട് ദേ ആ തോട് ഭാഗത്തൊരു യന്ത്രം ഉപയോഗിച്ചിട്ട് പാടത്ത് കൊയ്ത്ത് നടത്തുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഈ വൈകുന്നേരം ആയപ്പോൾ പാടം കാണാനായിട്ട് വന്നാണെന്ന് അറിയാം. പുല്ലൊക്കെ ആയതുകൊണ്ട് പേടിച്ച് പേടിച്ചിട്ടാണ് വന്നത്. ആദ്യക്കുട്ടനൊക്കെ ആയിട്ട് ഞങ്ങളിതേ
അമ്മ അമ്മ അമ്മ, എടുക്ക് എടുക്ക്, പ്ലീസ് പ്ലീസ്,
ആദ്യക്കുട്ടൻ ചളിയിൽ വീണിട്ടുണ്ട് കേട്ടോ. പാടത്ത് വരമ്പിൽ കാല് തന്നെ വരമ്പിൽ വീണിട്ടുണ്ട്. എന്നിട്ട് ഇവനെ എടുക്കാൻ പറയാണ്. അപ്പം എൻ്റെ ചുരിദാറിലൊക്കെ ചളിയാകുമ്പോൾ ഞാൻ എടുക്കാതിരിക്കുകയാണ്.
എടുക്ക്.
അപ്പോൾ ദേ ഇഞ്ചി കൃഷിയുടെ ഇടയ്ക്ക് ഇതെങ്ങനെ ഈ പൂച്ചെടികൾ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ചെണ്ടുമല്ലി എന്നാണ് പറയുന്നത്. ഓരോയിടത്തും ഓരോന്നാണ് പറയുന്നത്. ബന്ദിപ്പൂ എന്നൊക്കെ ചിലയിടത്ത് പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ ചെണ്ടുമല്ലി എന്നാണ് പറയാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഈ കൊണ്ട ചെണ്ടുമല്ലിയാണ്.
അമ്മ അമ്മ, പോവല്ലേ. അയ്യോ, അയ്യോ,
അപ്പോൾ കുറച്ച് ചെണ്ടുമല്ലി വിത്തും കൂടി പറിക്കാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവൻ കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. വാ,
എനിക്ക് വരാൻ പറ്റില്ല.
ഞാൻ പറഞ്ഞാണ് ഇവനോട് പാടത്തേക്ക് വരണ്ട, എൻ്റെ കൂടെ വരണ്ട, അച്ഛൻ്റെ കൂടെ നിന്നോ പറഞ്ഞിട്ട് കേൾക്കാതെ എൻ്റെ കൂടെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ ഫ്രണ്ട്സ്, ഇതേ കാണുന്ന മയിൽ ഇവിടെ നിന്ന് നോക്കി കാണുമെന്നറിയില്ല. മയിൽ പീലിയുള്ള മയിലാണ് കേട്ടോ. അവിടെ ഇങ്ങനെ അതിങ്ങനെ ഭക്ഷണമൊക്കെ ഇങ്ങനെ കൊത്തിപ്പെറുക്കി കഴിക്കുകയാണ് കേട്ടോ. അതിൻ്റേതായ പുല്ലാണോ പ്രാണിയാണോ എന്താ അറിയില്ല, അതെന്തോ പറിക്കുന്നുണ്ട്. ഇവിടെ നിറയെ പുല്ലൊക്കെ ആയതുകൊണ്ട്, വരമ്പിൽ നല്ല പുല്ലായതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല പേടിയാണ് കേട്ടോ. ഇവിടെ ചെറിയച്ഛനാണോ ഇഞ്ചി വെച്ചത്, അത് വേറെ ആരെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. സാധാരണ ഇവിടെ ഇഞ്ചി ചെറിയച്ഛനാണ് വെക്കാറുള്ളത്.
മയിലിനെ കാണാൻ പറ്റുന്നില്ല, എനിക്ക് വരാൻ പറ്റില്ല.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ, അങ്ങോട്ട്.
എന്ത് ചെയ്യും?
ഇങ്ങോട്ട് എന്ത് ചെയ്യും? അതാ ചാടണോ, അതാ കണ്ട മയില്, അതാ അതാ. അപ്പോൾ ഫ്രണ്ട്സ്, ചെറുതായിട്ട് മഴ കൂടി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ബാക്കിൽ മുമ്പ് ഇവിടെയൊക്കെ നിറയെ മരങ്ങളാണ് കേട്ടോ. മാങ്ങ മരങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. നീലക്കോമാങ്ങ, വെള്ളക്കോമാങ്ങ, അതുപോലെ തന്നെ പുളിച്ചി മാങ്ങ, കുറേ മാങ്ങകളൊക്കെ ഉള്ള ഒരു പറമ്പായിരുന്നു. ഇത് വലിയ പറമ്പാണ്, മാധവേട്ടൻ്റെ പറമ്പായിരുന്നു. ഇപ്പം അവരിത് വിറ്റതാണോ അത് അവർ റബ്ബർ തോട്ടങ്ങൾ വെച്ചാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇപ്പോൾ റബ്ബർ തോട്ടങ്ങളാണ്. ഇതിൽ കൂടെയൊക്കെ ആയിരുന്നു മുമ്പ് കൊയ്തിട്ട് കറ്റ കെട്ടിക്കൊണ്ട് ഇതിൽ കൂടെയൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ ആ വഴിക്ക് പോകാറില്ല.
അമ്മ അമ്മ അമ്മ,
ടിപ്പർ. അപ്പോൾ കുട്ടിക്കാലങ്ങളിൽ ഞങ്ങളിവിടെയൊക്കെ കളിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ ഇവിടെ പാടത്ത് ഞങ്ങൾ കതിര് പെറുക്കാനൊക്കെ വന്നതാണ്. ദേ നമ്മുടെ അവിടെ ഒരു തോടുണ്ട്. ആ തോട്ടിലാണ് നമ്മുടെ കുളത്തിൽ വെള്ളമില്ലെങ്കിൽ തോട്ടിലാണ് കുളിക്കാനൊക്കെ ആയിട്ട് വരിക.
അമ്മ അമ്മ അമ്മ, എടുക്കൂ എടുക്കൂ എടുക്കൂ
ഇതാ ചളിയായിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഞങ്ങൾ കുളിക്കാനൊക്കെ വേനൽക്കാലത്തൊക്കെ കുളം വരണ്ട് കഴിഞ്ഞാൽ എൻ്റെ അമ്മായിയുടെ മക്കളും ഞാനും ഒക്കെ ആയിട്ട് കഥയൊക്കെ പറഞ്ഞിട്ട് കുളിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്ന തോടാണ്. ഇപ്പോൾ ഇവിടെ അവിടെ ആരും അങ്ങനെ കുളിക്കാറില്ല. ആ ഭാഗത്തുള്ള ആളുകളിപ്പോൾ കുളിക്കാറുണ്ട്, കുളിക്കാൻ പോകാറുണ്ട് തോന്നുന്നു. ഞങ്ങളാരും ഇപ്പം എല്ലാവരും ആ കാലം മാറിയതോട് കൂടിയിട്ട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ പൂക്കൾ ഇവിടെ നിറയെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ചെറിയ മഴക്കാറുണ്ട്. അപ്പോൾ ദേ സൂര്യൻ അസ്തമിക്കാനായിട്ട് പോയിക്കൊണ്ടിരുന്നത് നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എടാ ഇതിൻ്റെ വിത്ത് ഇത് നല്ല കാണാൻ നല്ല രസമുണ്ടല്ലേ ഫ്രണ്ട്സ്. ഇത് കരയുന്ന കണ്ടോ?
മയിലാണ്.
മയില് മയില്.
ശരിക്കും പറഞ്ഞ മയില്.
അപ്പോളേ ഞാനിപ്പോൾ ഇതിൻ്റെ വിത്ത് പറിക്കുന്നില്ല കേട്ടോ. പിന്നെ ഇവനെ കൂട്ടാതെ വന്നിട്ട് ഇവിടുന്ന് വിത്ത് പറിക്കാമെന്ന് കരുതിയിരിക്കുകയാണ്. ഇവനെയും കൊണ്ട് പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ഒരു ദിവസം വന്ന് വിത്ത് പറിക്കാം. ഞങ്ങൾ വ്യാഴാഴ്ച തിരിച്ചു പോകുള്ളൂ കേട്ടോ ചേർത്തലയിലേക്ക്. അനിയനും നാളെ പോകും. അനിയനും വീട്ടിലുണ്ട്. ആൾക്ക് തലവേദനയൊക്കെ ആയതുകൊണ്ട് രാവിലെ തുടങ്ങി കിടപ്പായിരുന്നു. ഇന്നലെയൊന്നും അങ്ങനെ വെളിയിലേക്ക് ഇറങ്ങിയിട്ടില്ല, ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെ തലവേദന മാറാതിരിക്കുന്നത്. അപ്പോൾ പാടം കാണാനായിട്ട് വരാൻ പറഞ്ഞിട്ട് കേട്ടില്ല ആള്. അപ്പോൾ ഞാനും എൻ്റെ ആദ്യക്കുട്ടനും കൂടിയിട്ട് പാടത്തേക്ക് വന്നതാണ് കേട്ടോ അവിടേക്ക്. അപ്പോൾ ഞങ്ങൾ പോകുകയാണ്. സമയമായി. അച്ഛൻ വഴക്കിടുമായിരുന്നു കേട്ടോ. ഇവിടെ നിറയെ പുല്ലൊക്കെ ആയതുകൊണ്ട് പാടത്തേക്ക് വരുന്നതോട് അച്ഛന് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പോകണ്ട പറഞ്ഞാൽ അത് കേൾക്കാതെ ഞങ്ങൾ പാടം കാണാനായിട്ട് വന്നതാണ്, വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ നിർത്തുകയാണ്, ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ശരി.
എന്താ മയിലിനെ കാണണം.
മയിൽ പോയി തോന്നുന്നുണ്ട്, ഇപ്പോൾ മയിൽ കാണുന്നില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ പോകാം.
പറന്നുപോയി അമ്മ.
നീ നിറയെ പുല്ല് കണ്ടോ? അതാ പുല്ല്.
അത്.